ഹലോ ഗൈസ്, അപ്പോൾ ഒരു ചെറിയ വലിയ ബ്രേക്കിന് ശേഷം ഞാൻ ഒരു ലോങ് വീഡിയോ ആയിട്ട് എത്തിയിരിക്കുകയാണ്. അത് ഈ ഒരു വിശേഷം തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്നതിന് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാര്യം തികച്ചും അൺഎക്സ്പെക്റ്റഡ് എന്ന് പറഞ്ഞാൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു വീഡിയോ തന്നെയാണിത്. നമുക്കവിടെ പ്രോഗ്രാമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ശ്രീരാധ എന്ന് പറഞ്ഞ ഭജൻ ട്രൂപ്പിൽ ഇപ്പോൾ പാടാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ വെച്ചിട്ട് പ്രോഗ്രാമുണ്ട്. അത് പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷമാണ് എന്നാൽ പിന്നെ എന്തായാലും പന്തളത്ത് രാജൻ്റെ മണ്ണിൽ വന്നതാണ്, അദ്ദേഹത്തിൻ്റെ തിരുവാഭരണവും അതേപോലെ തന്നെ കൊട്ടാരമൊക്കെ ഒന്ന് പോയി കാണാമെന്ന് വിചാരിച്ചു. തിരുവാഭരണം ഞാൻ ഇതേവരെയായിട്ട് നേരിട്ട് കണ്ടിട്ടില്ല, കേട്ടുകേൾവി മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മളെ എല്ലാവരെയും കൂട്ട് തന്നെ എന്നെപ്പോലെ മിക്കവരും TV-യിൽ ലൈവിലൂടെ മാത്രം കണ്ടിട്ടുള്ള തിരുവാഭരണം നേരിട്ട് കാണാൻ പറ്റി. അത് ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. അതേപോലെ തന്നെ ഓരോ ദിവസം 3 ദിവസം കൊണ്ടാണ് സന്നിധാനത്തേക്ക് തിരുവാഭരണം എത്തുന്നത്. ആ 3 ദിവസങ്ങളിൽ ഏതൊക്കെ ക്ഷേത്രങ്ങളിലൂടെയാണ് തിരുവാഭരണം കടന്നു പോകുന്നതെന്നുള്ള റൂട്ട് മാപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നിങ്ങളെല്ലാവരും പന്തളത്ത് എത്തുകയാണെങ്കിൽ ഒരിക്കലെങ്കിലും പോയി കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം ആണ് കേട്ടോ തിരുവാഭരണം ഇരിക്കുന്ന ആ കൊട്ടാരവും അതേപോലെ തന്നെ അയ്യപ്പൻ ജനിച്ച് വളർന്ന കൊട്ടാരം. ഇനി നമ്മൾ പോകുന്നത് അങ്ങോട്ടേക്കാണ്, അയ്യപ്പൻ ജനിച്ച് വളർന്ന ആ കൊട്ടാരത്തിലേക്ക്. അവിടെ നമുക്ക് തൊട്ടടുത്ത് തന്നെ റൂട്ട് മാപ്പും കാര്യങ്ങളും എല്ലാം വച്ചിട്ടുണ്ട്. കുറച്ച് ദൂരം നമുക്ക് നടക്കേണ്ടതായിട്ടുണ്ട്. നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേറൊരു വഴിയുണ്ട്. ആ ഒരു വഴി കൂടെ തന്നെ വഴി സൗകര്യമുണ്ട്, അവിടേക്ക് എത്തിച്ചേരാൻ പറ്റും. ഞങ്ങൾ എന്തായാലും നടന്ന് തന്നെയാണ് പോയത്. പോകുമ്പോൾ ദാ ഈ ഒരു പാലവും കാണാമെന്ന് വെച്ചിട്ട് ഈ തൂക്കുപാലത്തിലൂടെയാണ് ഞങ്ങൾ നടന്നു പോയത്. തൂക്കുപാലം എന്ന് പറയാൻ എന്നെ സംബന്ധിച്ച് ഞാൻ പുനലൂർക്കാരിയാണ്. അപ്പം നമുക്ക് വലിയൊരു തൂക്കുപാലമുണ്ട്. എന്നാലും എവിടെ തൂക്കുപാലം കണ്ടാലും നമുക്കൊരു കൗതുകം തന്നെയാണ്. എൻ്റെ ഏറ്റവും വലിയ എന്താ ഈ തൂക്കുപാലം കണ്ടപ്പം എനിക്ക് സ്പെഷ്യലായിട്ട് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തറയിൽ കോൺക്രീറ്റാണ് വെച്ചിരിക്കുന്നത്. കോൺക്രീറ്റ് ചെയ്തിരിക്കുകയാണ് അതിൻ്റെ ഓരോ നമ്മൾ നടക്കുന്ന സ്ഥലം. ഞാൻ അങ്ങനെയുള്ള തൂക്കുപാലത്തിൽ അധികം കയറിയിട്ടില്ല. ഞങ്ങൾക്കവിടെ പുനലൂർ തൂക്കുപാലം അറിയാമല്ലോ, തടി വെച്ചിട്ടാണ് പാകിയിട്ടുള്ളത്. ഇത് കോൺക്രീറ്റ് പെട്ടിക്കകത്ത് ആണ് ആ ഒരു തൂക്കുപാലം പണിതിരിക്കുന്നത്. അപ്പം ആ തൂക്കുപാലമൊക്കെ കയറി കഴിഞ്ഞ് തൊട്ടടുത്തൊരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ നിന്ന് കുറച്ചുകൂടെ മുമ്പോട്ട് ചെന്ന് വലത്തോട്ടേക്ക് തിരിയുമ്പോഴാണ് നമുക്ക് ഈ ഒരു കൊട്ടാരത്തിലേക്ക് എത്താനുള്ള വഴി വരുന്നത്. ആ വഴി നേരെ വരുന്നത് നമ്മുടെ ആ കൊട്ടാരത്തിലേക്ക് തന്നെയാണ്. പ്രത്യേകിച്ച് ദിശയോ അല്ലെങ്കിൽ ബോർഡോ കാര്യങ്ങളോ ഒന്നുമില്ല ആ കൊട്ടാരത്തിൽ. എനിക്ക് ജസ്റ്റ് ആ റീല് കണ്ടതിൻ്റെ ഓർമ്മയിൽ ഞാൻ കയറി നോക്കിയതാണ്. അപ്പോൾ പക്കാ അത് തന്നെ. അങ്ങനെയാണ് ഈ ഒരു കൊട്ടാരത്തിലേക്ക് എത്തിയത്. എന്താ പറയുക, നമ്മൾ കഥകളിലൂടെ മാത്രം കേട്ടിട്ടുള്ള പന്തളത്ത് രാജൻ അയ്യപ്പൻ്റെ ജനിച്ചു വളർന്ന കൊട്ടാരത്തിന് മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമ്മൾ പണ്ടത്തെ സിനിമകളിലും കാര്യത്തിലൊക്കെ കാണുന്ന രീതിയിലുള്ള കിണറും കപ്പിയും. ഞാൻ മെയിനായിട്ട് വന്നതാണ്ട് ഈ ഒരു കുളം കാണാനാണ് കേട്ടോ. അയ്യപ്പൻ കുളിച്ച് ആയിട്ടുള്ള ആ ഒരു കുളം കാണാൻ വേണ്ടി. ഞാൻ ആ റീലിൽ ഏറ്റവും കൂടുതൽ കണ്ട ഈ ഒരു കുളത്തിനാണ്. ഞാൻ അങ്ങോട്ട് പോകുന്ന വഴിക്കെല്ലാം പറഞ്ഞത് ഇത് തന്നെയാണ്. ദാ അവിടെ ഒരു കുളമുണ്ട്, അയ്യപ്പൻ കുളിച്ച കുളമാണ്. ആ കുളം നോക്കി നമുക്ക് പോവാം. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കൊട്ടാരം എന്ന് പറയുന്നത്. ആ ഒരു കുളത്തിൻ്റെ ആ ഒരു ആർച്ചിൻ്റെ മുകളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും ഒരു പുലിയുടെ ശില്പം. അത് എത്രത്തോളം എന്താ പക്കയായിട്ട് ചെയ്തിരിക്കുന്നു എന്നൊന്നുമല്ല, എന്നാലും ആ ഒരു ശില്പം തന്നെ വളരെ മനോഹരമാണ് കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് ഉള്ളിലേക്ക് പ്രവേശനമൊന്നുമില്ല, ജസ്റ്റ് ഇവിടെ ഇത്രയും മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഇതിവിടെയും പ്രവേശനം ഉണ്ടോയെന്നൊന്നും അറിയത്തില്ല. ഇതിൻ്റെ തൊട്ടപ്പുറത്തെ ഭാഗത്ത് നോ എൻട്രി ബോർഡ് വെച്ചിട്ടുണ്ട്, നമുക്ക് കയറാൻ പറ്റില്ല. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് അതിനുശേഷം രാജരാജശേഖര മണ്ഡപത്തിലേക്കാണ് ഞങ്ങൾ എത്തിയത്. അവിടെ നമുക്ക് ഫോട്ടോഗ്രാഫി കാര്യങ്ങളൊന്നും അലോഡ് അല്ല. എൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു തേവാരപ്പുരയുണ്ട്. തേവാരപ്പുരയും കണ്ടു, തൊഴുതു, സായുജ്യം അടഞ്ഞ് ഞങ്ങൾ തിരിച്ച് അവിടെ നിന്ന് തിരിക്കുകയാണ് ചെയ്തത്. ഫോട്ടോഗ്രാഫി കാര്യങ്ങളൊന്നും അലോഡ് അല്ല. അതിൻ്റെ അകത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊന്നും നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ പറ്റില്ല. എന്തായാലും നിങ്ങൾ ഇനി പന്തളത്ത് ചെല്ലുമ്പം ഈ കാര്യങ്ങളൊന്നും മിസ് ചെയ്യാണ്ട് തന്നെ പോയി കാണുക നേരിട്ട് തന്നെ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.